പോട്ടെ പോട്ടെ പോട്ടെ, സീനില്ല.
നൈസായിടാ, നൈസായി. ഞാൻ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തോട്ടെ, ഒരു മിനിറ്റ്. പാബ്ലോ ഒമ്മ, എടാ നീയും കൂടെ ഉള്ളായിരുന്നു വരാം മയിര് പാബ്ലോ.
This is a simulation game set in a virtual
എടാ ഇവന്റെ ബ്രാക്കാടാ ഈ പാബ്ലോടെ ബ്രാക്കാ.
and does not represent real life. Please play in moderation, take frequent breaks, and play responsibly.
സത്യം പറഞ്ഞാ ഈസിയാ Pablo. ഞങ്ങളിത് കുഞ്ഞ് കളിച്ചിട്ടാ, ഞങ്ങള് സത്യമായിട്ട് കുഞ്ഞു കളിയാ. എടാ സായിപ്പേ സായിപ്പേ, സൗണ്ട് സൗണ്ട് സൗണ്ട്, ഭയങ്കര സൗണ്ട്, ഭയങ്കര സൗണ്ട്. ഓഫ് ചെയ്തോ മണോ, മൈക്ക് ഓഫ് ചെയ്തോണോ? എടാ ഇത് എന്ത് ലാഗാടാ ഈ പിഴച്ച ഫോണിന്.
എന്റെ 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 എന്റെ
15 Pro Max അണ്ടി.
I made the top 3 just now.
അണ്ണാ അടുത്ത കളി ചിക്കൻ ഒരു കുഴപ്പമില്ല. Sahad Metta, thank you so much bro. Try your level best. Thank you so much of the 40. കളിയാ ഫുൾ സപ്പോർട്ട്. ആടാ ആടാ ആടാ. 60 FPS ആക്ക്, 60 FPS ഇട്ടേക്കുവാടാ. 60 FPS ഈ ലാഗ്. ഇനി കൂളർ വരാതെ, കൂളർ വരാൻ 16-ാം തീയതി ആവും. എൻ്റെ നാളെ ഞാൻ പറഞ്ഞില്ലേ, ആമസോണിൽ നിന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്താൽ എൻ്റെ വീട്ടിൽ വരാൻ മിനിമം കാണിക്കുന്ന ദിവസം 14ഉം 15ഉം. ഞാൻ എന്ത് ചെയ്യാനാ?
എനിക്ക് ഒരു ദിവസമായി. ഈകളെ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഓർഡർ ചെയ്യാൻ, ഞാൻ കൊണ്ടുതന്നാ പോരെ? ഇയാൾക്ക് എടുത്തല്ലേ?
ഞാൻ നീ ബാംഗ്ലൂരല്ലേ? ബാംഗ്ലൂർ ആ ഇപ്പൊ എൻ്റെ ആണ്, ഇപ്പൊ എൻ്റെ സാധനം ബാംഗ്ലൂർ ഉണ്ട്.
അല്ല അല്ല, നാട്ടിലുള്ള.
എൻ്റെ സാധനം എന്ന് പറഞ്ഞാൽ ഓർഡർ ചെയ്ത സാധനം ബാംഗ്ലൂർ എത്തി.
അല്ല ആയി.
ട്രാക്ക് ചെയ്ത് നോക്കിയപ്പം
ഓർഡർ ചെയ്തതാരോ?
ഓർഡർ ചെയ്ത, ഞാൻ കൂളർ ഓർഡർ ചെയ്തടാ, മറ്റേ ബ്ലാക്ക് ഷാർക്കിന്റെ.
ആ എത്രേന്?
അതിന് 9.1K.
നസ്മ.
Watch out!
എടാ അവിടെ ആളടാ, അവിടെ ആളടാ, അവിടെ ആളടാ.
ഒരാളുണ്ട്. എന്റെ അമ്മോ,
അടിയടാ, എല്ലാത്തിനും അടി, എല്ലാത്തിനെയും ചരിച്ച് അടിച്ചു നോക്ക് സായിപ്പ്, അടിക്കും സായിപ്പ് എല്ലാത്തിനെയും.
എല്ലാ അപരാധികളെ അടിക്കണം വാ.
എല്ലാമാരും അടിക്കും. വാ വാ
താഴെ ആളുണ്ട്, താഴെ ആളുണ്ട്. ആ മേളിലേക്ക് ഇരടാ, മേളിലേക്ക് ഇരടാ അവൻ, മേളിലേക്ക് അറിയാൻ.
വാ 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 വാ.
ഓ കേറിക്കോ.
കിട്ടി കിട്ടി കിട്ടി, അവനെ കിട്ടി.
ഞാൻ അടിച്ചടിച്ച് അവനെ അടിച്ച് അവൻ നേരെ എന്റെ അടുത്തിട്ട് ഓടി വരുവാണ്.
വാ വാ വാ.
പുണ്ണ തൂക്കി പിടിച്ചോണ്ട് പുണ്ടയില്ലാത്ത. അയ്യോ ഡോക്കി.
എവിടെ എന്തോ നൈഡ് വന്നേ.
അവിടെ ഞാൻ രക്ഷപ്പെട്ടോ. നിങ്ങളവിടെ ആളുണ്ടേ,
എൻ്റെ കൂടെ വരുമോ?
അവിടെ ആളുണ്ടേ. ഞാൻ ചാടി, ഞാൻ ചാടി, ഞാൻ ചാടി, ഞാൻ ചാടി, വാ.
നൈസ്.
എല്ലാമാരും അടിക്കുക, എല്ലാത്തിനും അടിക്കുക. ഒരുമിച്ച് കളിക്കേ, ഒരുമിച്ച് കളിക്കേ.
ഹീലിംഗ് ആണ്.
ഇന്ന് റൈറ്റിലാണെന്ന് തോന്നണേ.
കപ്പല് കപ്പല്.
എൻ്റെ ഒരു ബുള്ളറ്റ് ഇല്ലേ, ഒന്ന് വെയിറ്റ് ചെയ്യണേ.
ഏതാ ബുള്ളറ്റ്? ഏതാ ബുള്ളറ്റ്?
7 7 7 7.
7 പോയിന്റ് ഞാൻ തരാം, തരാം, തരാം. അമ്പെണ്ണം ഞാൻ തരാം. അമ്പെണ്ണം ഞാൻ ഡ്രോപ്പ് ചെയ്തേ.
എവിടെയാടാ? ഓക്കെ,
I got supplies.
ഇവിടെ ക്രോസിന് ആരുണ്ടല്ലോ. ഡോക്കിന്റെ മുമ്പിൽ.
എൻ്റെ അടുത്ത്, എൻ്റെ അടുത്ത്, എൻ്റെ ഡ്രോപ്പ് ചെയ്തേടാ.
എവിടെടാ എവിടെടാ?
നല്ല താഴെ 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 എടുത്തില്ലേ?
Watch out.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ 5 പോയിന്റ് എടുത്തോളാം. Nice nice.
അവൻ ചത്തോളൂ, അവൻ ചത്തോളൂ.
ആരുടെ ഒക്കെ വരുന്നേ?
എവിടെ
Help.
എടാ
എവിടെയാണ്? മെകളിന്നു. ഇല്ല, സേഫാണ്, സീനൊന്നുമില്ല.
എവിടെന്നാ അടിച്ചത്?
എനിക്കറിയില്ല എവിടെ നിന്ന് അടിച്ചെന്ന്. ടെലിപ്പോർട്ട് ഇട്ടാ നേരെ പിക്ക് ചെയ്യാവേ. അവിടെ വന്ന് റിവൈവിങ് ആണ്.
നീ എൻ്റെ അടുത്തേക്ക് വന്നേ, ഞാൻ അങ്ങോട്ട് വരാം.
ഒരു മിനിറ്റ്,
ഒരു മെകളിലൊരു നീട് വല്ല ഇട്ട് കൊടുക്കുക റീക്കോണേ. നീട് ഈ റിവൈവിങ് അവിടെ റിവൈവിങ് ആയെന്ന് തോന്നുന്നുണ്ട്.
ഒരു മിനിറ്റ്, നോക്കട്ടെ നോക്കട്ടെ. കാണുന്നില്ല ഇവിടുന്ന്.
Thank you.
മെകള് നമ്മുടെ നേരെ മെകളില്.
കപ്പൽ മൈരനാണ് അത്, കപ്പൽ മൈരനാണ് അത്, കപ്പൽ മൈരനാണേ.
ആ കപ്പലിന്റെ മേളിലാന്ന് തോന്നുന്നു.
അയ്യോ എന്റെ അകത്തോട്ട് വാടാ.
താഴേക്കോ താഴേക്കോ താഴേക്കോ, ഇവിടെ ഉണ്ട്.
ഞാൻ ഇവിടെ ഉണ്ട്, വാ.
ഇവിടെ.
കപ്പൽ പോണ അങ്ങനെ പറയാം. വന്നു കഴിഞ്ഞാൽ കപ്പലിൽ. ഓ
ഇല്ല, 1 HP.
റീക്കോണേ
അവൻ 1 HP. അവൻ വരൂല. അവൻ നെയ്ഡ് എറിയുന്നുണ്ട്, നെയ്ഡ് എറിയുന്നുണ്ട്, മാറിക്കോടുന്ന്.
Thank you.
എടാ ഇവിടെ eagle.
നെയ്ഡ് എറിയുന്നുണ്ട്. ഞാൻ പറഞ്ഞു
താഴേക്കോ താഴേക്കോ, ഞാൻ ഈലയോ.
Help.
എടാ അവൻ എന്നെ വന്നു.
എല്ലാ അപരാധികളെ മുടിഞ്ഞു പോട്ടെ ദൈവമേ.
eagle നീ എവിടെ eagle?
മേളിലടാ
എടാ തീ ഇട്ടാ അവൻ.
റീക്കോണേ, നോക്കാവല്ലേ റീക്കോണേ, റിവൈവ് എടുക്കുന്ന സമയത്ത്.
ഞാൻ നെയ്ഡ് എറിയുന്നെന്ന് പറഞ്ഞില്ലേ? അതാ നോക്കാം, ഞങ്ങക്ക് അപ്പുറന്ന് കിട്ടി. ആ നെയ്ഡ് എറിയുമ്പോ ഞാൻ കവർ ചെയ്താ. അത് നിങ്ങളടുത്ത് വരാണ്ട് എന്റെ അടുത്ത് വന്നവന്.
ദൈവമേ, സാധനം പൊങ്ങാതെ ചാവണേ.
നന്നായിട്ട് അടിച്ചു വന്നത് അടിച്ച്.
ഈ ഉച്ചക്ക് കളിക്കുന്ന എന്തോ മിസ്റ്റേക്ക് ഉണ്ട്.
ഒന്ന് റിവേ
ഉച്ച കളിക്കുന്ന മിസ്റ്റേക്ക് ഉണ്ട് സത്യം കേട്ടോ.
ഭയങ്കര ഇത്.
Eagle സപ്പോർട്ടില്ല സാഹിബിന്. എന്നാ നീ കുനിഞ്ഞിരുന്ന് നോമ്പ്. എന്താ ദേഷ്യം? ഒന്നാമത് എനിക്ക് ദേഷ്യം വന്നിരിക്കുന്നു കേട്ടോ. ഞാൻ അവനെയാണെ എനിക്ക് കാണാൻ പോലും കിട്ടണില്ല. അവൻ എവിടാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അവൻ കപ്പൽ തന്നെ ഏട് വന്ന്
ആ കപ്പലിൽ നിന്ന് എന്തോ നെയ്ഡ് വന്ന് ചത്തിട്ട് ഞാൻ എല്ലാ ദിവസവും അവൻ്റെ കൂടെ എങ്ങനെയാ കളിക്കണമെന്ന് എനിക്കറിയാം.
ശരി എടാ, സത്യം പറയല്ലേ, ഈകളെ കളിക്കാൻ പറ്റില്ല. സീരിയസ്ലി പറയാലോ, കളിക്കാൻ പറ്റില്ല സീരിയസ്ലി കേട്ടോ.
സപ്പോർട്ടില്ലെന്ന്. നീ വന്ന് കളിക്കുന്ന
അരമണിക്കൂർ കളിക്കോ, പിറ്റേ ദിവസം വീട്ടിലേക്ക് പോകും.
സത്യം. സ്ത്രീക്ക് സീറോ ആയോ?
പിറ്റേ ദിവസം
എന്താ
സീറോ ആയോ?
BGM
റീക്കോണേ അങ്ങനെ ഒരു പറച്ചില്ലേ? അതെന്ത് പറച്ചില്ലേ റീക്കോണേ?
അല്ല ഡിലീറ്റ് ആക്കിട്ട് പോയി കളിയെന്ന് നടക്കൂല അവനെ കൊണ്ടൊന്നും.
അവനെ കൊണ്ടൊന്നും ഒരിക്കലും പറ്റൂല, ഒരിക്കലും.
Help!
Okay, ഡോക്കി അവിടെ വീണ് കേട്ടോ. ഓക്കെ, ഇത്ര നേരം പിടിച്ചു നിന്നല്ലേ.
വേണ്ട, പന്നി പിടിച്ചവൻ.
ലേറ്റായി വന്നതിന് ഡോക്കിക്ക് ഒരു അവാർഡ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇത്ര നേരം പിടിച്ചു നിന്നതിന് ഒരു അവാർഡ്.
ചത്തടാ. പിടിച്ച് ചത്തടാ ചത്തടാ.
എത്ര പേര് ബാക്കിയുണ്ട്?
അവിടെ ഇനി നാല് പേരെ കണ്ടു.
റീകോണിനെ രണ്ട് തെളി വെക്കാൻ പറയാ അണ്ണ സെറ്റാകാന്ന്.
ഇക്ക
റീകോണിനെ വിളിച്ച് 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 ഇതുവരെ സെറ്റായില്ല. നമ്മുടെ ഒതപ്പൻ വരണം, ഒതപ്പൻ.
ഒതപ്പൻ,
ഒതപ്പൻ എത്തിയാലേ കാര്യങ്ങൾ കുറച്ച് സ്മൂത്ത് ആവും.
ഒതപ്പൻ എന്ത് പേരല്ലേ ഒതപ്പൻ.
സായിപ്പിന്റെ കൂടെ BGMI കളിക്കുന്നതും മെന്നിയണ്ണന്റെ കൂടെ വേല കളിക്കുന്നതും ഒരേപോലെയാണോ? സത്യം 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 സത്യം.
മെന്നിയുടെ ഭയങ്കര കളിയാണോ ഈകളെ ബാല?
ഫ്രണ്ടി വണ്ടി ഫ്രണ്ടി വണ്ടി ഫ്രണ്ടി വണ്ടി.
നാളാണ് അടിടാ അപരാധി മക്കളെ, കരിച്ചു കളഞ്ഞാലോ ഈകളെ നമുക്ക്.
വാ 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 വാ, ഉണ്ട് കൂടെ വാ.
എന്ത് പറയാ നീ? കൂടെ ഉണ്ടോ?
നിർത്തിയടാ അവന്മാര്. അതിനുള്ളിലുണ്ടാ, അതിനുള്ളിലുണ്ടാ ഈകളെ. എടാ എടാ
കഴിഞ്ഞു കഴിഞ്ഞു.
അത്രേ ഉള്ളൂ, കരിച്ചു കളയും കുണ്ണയില്ലാത്തവന്മാരെയൊക്കെ നമ്മള്.
നൈസടാ.
അടിക്കുമെന്ന് പറഞ്ഞാൽ അടിക്കും. വാ സായിപ്പ്, ഈ അടി അടിക്കാൻ വാ. നമുക്ക് പോയങ്ങ് ഈ മൊമെന്റത്തിൽ അടിച്ചങ്ങ് പൊട്ടിക്കാൻ വാ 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 വാ. ഒരു കളി. അതെ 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 അതേ പോന്നു. ഓപ്പണിൽ കൂടെ റൈറ്റില്
മാർക്ക് മാർക്ക്. ഞാൻ ഇതിലെ കയറ്റി അങ്ങ് ഇറക്കുവാണ്, അങ്ങ് ഇറക്കുവാണ്. അയ്യോ മയിരും പോയോ? അടി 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 അടി
എടാ അവൻ താഴേക്ക് പോയി, താഴേക്ക് പോയി, താഴേക്ക് പോയേ.
അവൻ താഴേക്ക് പോയി.
അടികളെ.
നോക്ക്,
ഒരുത്തൻ നോക്കൂടാ, ഇവിടെ നോക്ക്.
നിന്നെ എല്ലാത്തിനും ഉറക്കും. ഇവന്മാരോടുള്ള എല്ലാ ദേഷ്യവും നിന്റെ അടുത്തൊക്കെ തീർക്കും. നോക്കിക്കോ, നിന്നെ എല്ലാം അടിക്കും ഞാൻ. അവൻ ഗ്രോസയും കൊണ്ട് വന്നിരിക്കുന്നു. നിന്റെ ഗ്രോസ.
വണ്ടി എടുത്തോണ്ടോ, eagle വണ്ടി എടുത്തോണ്ടോ അവിടുന്ന്?
വരാം വരാം. എല്ലാ അമ്മമാരും അടിക്കാൻ പോകണം, ഓടിച്ചിട്ട് അടിക്കാൻ പോകണം. ഇല്ല, റീകോൾ പോ, റീകോൾ റീകോൾ.
ആളില്ലെന്ന് തോന്നണം, ആളില്ലെന്ന് തോന്നുന്നു, ആളില്ലെന്ന് തോന്നുന്നു.
ആളില്ല, റീകോളോ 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 റീകോളോ.
വരുത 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 വരുത.
ചുമ്മാ കയറ്റാൻ പോവാട്ടോ, എനിക്ക് വയ്യ, ഞാൻ ഉള്ള കാര്യം പറയാം.
ആ സായിപ്പേ ചില്ലാവോ സായിപ്പേ, അടിക്കും സായിപ്പേ, നമ്മളെ അടിക്കും.
അതാ പറഞ്ഞ, ചുമ്മാ കയറ്റാൻ പോവാ, അടിച്ചം കൊടുക്കാൻ പോയി, ചുമ്മാ കയറ്റി അടിക്കാൻ പോയില്ല ഗുണങ്ങളെ. ഇല്ല, ഈ ഗുണ്ണില്ലാത്തവരൊക്കെ എവിടെ?
അമ്മാരൊക്കെ എവിടാ?
പക്ഷെങ്കിൽ ആളില്ലേ?
ആരാ
കോച്ചിങ്ങിലൊന്നും ആരും ഇല്ല.
കോശിഗിരി ഇല്ലേ?
പക്ഷെ ലൂട്ടറല്ല.
ദൈവമേ. വേണ്ട വേണ്ട വേണ്ട.
എടാ പാ, എവിടെ നിന്ന് പാമ്പിനെ?
ഞാൻ സ്കോഡോസിന്റെ മണ്ട കയറ്റാൻ കടകളെ, സ്കോഡോസിന്റെ മണ്ട കയറ്റാൻ നോക്കണേ.
താഴെ ആളുണ്ടേ.
സ്വന്തം ഇല്ലാത്തമാരൊക്കെ അടിക്കള എല്ലാത്തിനെ. ഇല്ല, സ്വന്തം ഇല്ലാത്തമാരെ അടിക്കും കുണ്ണ. അതിനെ പിടിക്കുന്നുണ്ടായിരുന്നു റോസേഴ്സ്.
എടാ ഇവിടെ നോട് നട നട. താഴെ നാളെ വരുന്നുണ്ടേ.
ഇല്ല, ഞാൻ ഇതാക്കിക്കോളാം.
ഓക്കെ ഓക്കെ, ആ മേളിലേക്ക് കയറി സ്കോഡോസിലേക്ക്.
Thank you.
എടാ ഇതൊരു സാമാനം ഉണ്ടാക്കി വെച്ചേക്കുവാ, ഉണ്ടാക്കി.
വണ്ടി എടുത്തടാ പുറകിന്ന്.
വേറെ വണ്ടി.
എന്താ ഞാൻ എന്തൊക്കെയാണോ കാണിച്ചത് അവിടെ?
Bye bye bye.
എന്റെ കയ്യിൽ അറിയാതെ ടെലിപ്പോർട്ട് വന്നു.
എടാ എടാ കറക്കിയേ
പോവാ.
കറക്കിയടാ കയറ പുള്ള്. സ്കോഡോസിലാണേ. അല്ലോ
എടാ, ഒരു കുണ്ണില്ലാത്ത ഇവിടെ നിൽക്കുന്നടാ.
എടാ ഇവൻ എവിടുന്ന് വന്നടാ? എടാ ഇവൻ എവിടെ ഇരുന്ന്?
എടാ നിങ്ങൾ ചത്താടാ.
Don't give up. Your teammates can still recall you.
Camping ആടാ അവന്മാര് മൊത്തം. ഉള്ള കാര്യം പറയാം, ഞാൻ കളിക്കുന്നില്ല, ഉള്ള കാര്യം പറയാം.
അല്ല അവൻ എവിടെ ഇരുന്ന്?
ആ
ഗൈസ് അവൻ എവിടെ ഇരുന്നേ?
കോടസിന് മണ്ടയ്ക്കാരായിരുന്നു കയറിയത്?
ഞാൻ
ആണോ ഈഗിളാണ് കയറിയത്?
ആ ഞാനാ കേറിയേ.
I'm recalling a teammate.
ഒരു പർവ്വതാനി വരുന്നുണ്ട് എന്നൊക്കെ ഒരു ഡൗട്ടാ.
Thanks.
Okay.
Help!
ആടാ
വേഗം വേഗം. ആള് വന്ന് ആള് വന്ന്
അല്ല അവൻ എവിടെ ഇരുന്നെന്ന് എനിക്ക് അറിഞ്ഞില്ല. ഷാക്കിന്റെ റൂമില് ആള് വന്നോ?
Watch out! I'm recalling a teammate.
ആള് വന്ന് ആള് വന്ന്.
Okay okay ഓക്കെ.
വാ സാഹിബ്, ഇവനെ അടിക്കാം.
എന്റെ മാർക്ക് വെക്ക്, എന്റെ മാർക്ക് വെക്ക്, എന്റെ മാർക്ക് വെക്ക്, എന്റെ Mark വെക്ക്.
Thanks.
പർവ്വതം ഇടിലാണ് ചേട്ടാ.
Watch out!
ബൈ.
സായിപ്പേ വാ.
എടാ
ഈഗിളെ
എടാ സായിപ്പേ വരാം, നീ എന്നെ വിളിച്ചിട്ട് അത്
വീഴല്ലേ മേളിക്കറിയേ.
സായിപ്പേ.
എടാ
ഈഗിളെ സത്യം പറയില്ല, മണ്ടയ്ക്ക് നീ ഇറങ്ങിയില്ലേ?
ആ
സത്യം പറഞ്ഞാൽ ഞാൻ ഈ മണ്ടയ്ക്കാന്ന് വിചാരിച്ച് ഞാൻ താഴത്തെ കൂടി ഇത് മറ്റേ സൈഡിൽ കൂടെ കയറാൻ വേണ്ടി നോക്കിയാണ്. ഇല്ല, ഇന്നത്തെ ദിവസം പോയില്ല, സീരിയസ്ലി പറയാലോ.
നീ ഇതാവാതെ ഇതാവാതെ ഇതാവാതെ. എടാ ഞാൻ
നാളെ ഇനി പിടിക്കണം.
അവിടെ വന്നിരുന്ന് മറ്റേ വർത്താനം പറയുന്നവന്മാരാണ് ഇവിടെ വന്നിട്ട് അങ്ങനെ കൊണ അടിക്കണ്ട നീ, അങ്ങനെ കൊണ അടിച്ച് ശീലിക്കണ്ട നീ.
ഇവിടെ ഇരിക്കുന്നു, ഇവിടെ ഇരിക്കുന്നു, ഇവിടെ. അത്രേ ഉള്ളൂ, ഇല്ലാത്ത വേറെ വരുന്നുണ്ടേ.
നൈസ്.
അപ്പുറം വരുന്നുണ്ടേ.
ട്രിഗറാക്കാൻ നോക്കുന്നേ ഫ്രസ്ട്രേറ്റഡ് ആയമാരാ. അറിയാം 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 അറിയാം. വിട് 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 ശരി.
ഇല്ല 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 ഇല്ല, പതുക്കെ പതുക്കെ പതുക്കെ.
ഹാപ്പി അല്ലേ? ഹാപ്പി.
No, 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 പാവാ. ഏ
എടാ
എടാ
നിന്നെ അടിക്കുന്ന പോലെയാക്കി തന്നെ.
വരുന്നുണ്ട് ലോക്കി വരുന്നുണ്ട്.
എവിടുന്നായിരുന്നു എവിടുന്നായിരുന്നു അവൻ?
ദേ ഇതിനകത്ത് ഇതിനകത്ത് റിവൈവിങ് ആണ്ടാ, റിവൈവിങ് റിവൈവിങ് ലോക്കി റിവൈവിങ് ആണേ.
Watch out!
വരുന്നു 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 വരുന്നു.
ടെലിപ്പോർട്ടില്ല.
ടെലിപ്പോർട്ടിലടാ.
കയറി അടിക്കാൻ നോക്കി, അടിക്കാൻ നോക്കി, അടിക്കാൻ നോക്കിയോ.
Watch out!
Lost
ഇവിടെ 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 ഇവിടെ, ഈ
Watch out!
Lancer bro, thank you so much for the 2 euro.
സൈഡില്, വെളിയില് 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 വെളിയില്.
Let's go.
എടാ വെളിയിലാ. എടാ
അതാ
എന്ത് പാനിക്കാണത്.
ഞാൻ പറഞ്ഞ ഇഡ്ഡലിയും കൂടി പാനിക്കാക്കും.
എടാ പറ്റുന്നില്ലടാ സീരിയസ്ലി.
12 8 20 20 20 10 30 ഇല്ല.
ലെഫ്റ്റ് സൈഡിലോട്ട് എറിഞ്ഞാൽ മതിയായിരുന്നു, കുഴപ്പമില്ല പോട്ടെ.
എടാ എല്ലാരും പാനിക് ആവുന്നു.
എനിക്ക് മാർക്കൊന്നും അതിന്റെ ഉള്ളിലായിരുന്നു.
ആ മാർക്കോ അതാ സൈഡിലെ വരത്തുള്ളൂ.
എടാ ഡോക്കി നിനക്ക് എന്ത് പറ്റിയടാ?
പാനിക്ക്.
എടാ ഒരുത്ത സ്വന്തമായിട്ട് നേട് പിടിച്ച് ചാവണ്.